ഹലോ, ഇന്നതാ നല്ല കോഴിക്കോട് സ്റ്റൈല് പൊരിച്ച പത്തിരിയും വരട്ടിയെടുത്ത ചിക്കനുമാണ്. പൊരിച്ച പത്തിരിക്ക് വേണ്ടിയിട്ട് ഒരു കപ്പ് തേങ്ങയിലേക്ക് ഒരു ടീസ്പൂണ് ചെറിയ ജീരകം ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളിയും മൂന്ന് വെളുത്തുള്ളി, ഒരു പച്ചമുളക് ഇതും ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. വറുത്ത പച്ചരി പൊടിയാണ് വേണ്ടത്. ഞാൻ ഇവിടെ അപ്പം, ഇടിയപ്പം, നൈസ് പത്തിരിന്റെ എല്ലാം പൊടിയില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. രണ്ട് കപ്പ് പൊടി വെച്ചിട്ടാണ് ചെയ്യുന്നത്. പൊടി വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളകില്ലേ, അതൊന്ന് നല്ലോണം പച്ചമണം മാറ്റിയെടുക്കാം. വെളിച്ചെണ്ണക്ക് പകരം ഗീയും യൂസ് ചെയ്യേ. ഇത് നല്ലോണം മൊരിഞ്ഞ് വരുമ്പം ഇതിലേക്ക് ഒരു കപ്പ് പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള കണക്കിൽ മൂന്ന് കപ്പ് വെള്ളം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ചൂടായാൽ പോരാ, നല്ലോണം വെട്ടി തിളച്ച് വരണം. ഇനി ഇതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കേ. കൈവിടാണ്ട് ഇളക്കിക്കൊണ്ട് പൊടിയിട്ട് കൊടുക്കണേ. ഇതിങ്ങനെ മൊത്തത്തിൽ മിക്സ് ചെയ്തിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റ് അടച്ച് വെച്ച് കൊടുക്കുക, ഫ്ലെയിം ഓഫ് ചെയ്തിട്ട്. ഇനി ഇത് കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റിയിട്ട് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച തേങ്ങയില്ലേ, അതും ഒരു ടീസ്പൂണ് കറുത്ത എള്ളോ അല്ലെങ്കിൽ പെരിഞ്ജീരകമോ ഏതെങ്കിലും ഒന്ന് ചേർത്തിട്ട് നല്ല സോഫ്റ്റ് ആക്കിയിട്ട് കുഴച്ചെടുക്കാം. ഇനി ഇതൊരു നാല് പോർഷനാക്കി മാറ്റിയിട്ട് കൗണ്ടർ ടോപ്പിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് കുറച്ച് കട്ടിയിൽ തന്നെ പരത്തിയെടുക്കാം. ഗ്ലാസ്സാ കുക്കി കട്ടറോ എന്തെങ്കിലും വെച്ചിട്ട് ഇതൊന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇത്ര കനത്തിൽ തന്നെ പരത്തണം കേട്ടോ.
ഇനി ഇത് നല്ല ചൂടായ ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമ്മൾ ഓൾറെഡി തിളച്ച വെള്ളത്തിലിട്ട് വാട്ടിയെടുക്കുമ്പോൾ പൊടി ഓൾറെഡി വെന്ത് വന്നതാണ്. അപ്പം നല്ല തീയിൽ തന്നെ വെച്ചിട്ട് ഒന്ന് മൊരിച്ചെടുക്കാം. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണേ. നമ്മൾ ചായക്കെല്ലാം ഈവനിങ് സ്നാക്കായിട്ടെല്ലാം ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റമാണ്. ഇനി ഇതിന് നല്ല കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു ചിക്കൻ വരട്ടിയെടുത്തതാണ്. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ കുറച്ചധികം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു ടീസ്പൂണ് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് പൊട്ടി വരുമ്പം മൂന്ന് മീഡിയം സൈസ് സവാള കട്ട് ചെയ്തതും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ക്രഷ് ചെയ്തതും കൂടി ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാ മാറ്റിയെടുക്കാം. പൊടികളായിട്ട് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, ഒരു അര ടേബിൾ സ്പൂണിലും കുറച്ചധികം മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് ഗരം മസാല ഇത്രയും ചേർത്തിട്ട് ഈ പൊടിൻ്റെ എല്ലാം ഒന്ന് പച്ചമണം മാറ്റിയെടുക്കാം. മീഡിയം സൈസിലുള്ള ഒരു തക്കാളി നല്ലോണം ഒന്ന് അരച്ചിട്ട് ചേർത്ത് കൊടുക്കേ. നല്ലോണം മിക്സ് ചെയ്തിട്ട് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് തക്കാളി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കഴുകി ക്ലീൻ ചെയ്ത് വെച്ച ചിക്കൻ ചേർത്തിട്ട് ഫസ്റ്റിൽ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ചിട്ട് ചിക്കൻ കുക്ക് ചെയ്തെടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ടേ.
ചിക്കനെല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, എന്തെങ്കിലും കമൻറ്റും ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നല്ലോണം മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പം നല്ല അടിപൊളി ചിക്കൻ വരട്ടിയതാണ്. ഈസിയാണ്, പെട്ടെന്ന് ചെയ്യാനും പറ്റും, നല്ല ടേസ്റ്റാണ്, ഇതിന് നല്ല കോമ്പിനേഷനാണ്. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമായിട്ടുള്ള പൊരിച്ച പത്തിരിയാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള ചിക്കൻ വരട്ടിയതുമാണ്. ഡിന്നറിനെല്ലാം ഒന്ന് ട്രൈ ആക്കി നോക്കാം. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കറേ. അപ്പോൾ ഓക്കെ, ബൈ.